നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ കരിയറിൽ ഞാൻ ഹാപ്പിയാണ്. തീർച്ചയായിട്ടും നമുക്ക് എല്ലാ കിരീടങ്ങളും ഒന്നും നേടാൻ കഴിയില്ല, Neymar Jr പറയുകയാണ്. അദ്ദേഹം സിനനുമായിട്ടൊരു അഭിമുഖം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അഭിമുഖം നടത്തുന്നയാൾ പറയുന്നു, രണ്ടായിരത്തി പതിനാല് വേൾഡ് കപ്പിന് മുമ്പാണ് നമ്മൾ ഒരുമിച്ചിരുന്ന ഒരു അഭിമുഖം നടത്തിയത്, ഇപ്പോൾ വർഷങ്ങൾ കഴിയുന്നു, എന്തു പറയുന്നു എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മറുപടി നോക്കുക. അന്ന് ഞാനൊരു ബോയ് ആയിരുന്നു. I was a boy. ഒരുപാട് കാര്യങ്ങൾ മാറിപ്പോയി. I was a boy, today I am a man. ഇന്ന് ഞാനൊരു മാനായി മാറിയിട്ടുണ്ട്. പ്രായം വർദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്നെനിക്ക് എൻ്റെ കുടുംബമുണ്ട്, എൻ്റെ കുഞ്ഞുങ്ങളുണ്ട്, എല്ലാം വ്യത്യസ്തമാണ്. വർഷങ്ങൾ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചു, ഒരുപാട് ബുദ്ധിമുട്ടേറിയ ഘട്ടങ്ങൾ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തു. പക്ഷെ അതൊക്കെ ഓവർകം ചെയ്യാൻ എന്നെക്കൊണ്ട് കഴിഞ്ഞിട്ടുമുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഞാൻ അന്ന് പ്രതീക്ഷിച്ചിരുന്നതിനേക്കാൾ ഒരുപാട് കാര്യങ്ങൾ ഞാൻ നേടിയെടുത്തു. എൻ്റെ കരിയറിൽ ഞാൻ ഹാപ്പിയാണ്. ഞാൻ ചെയ്ത കാര്യങ്ങളിൽ ഞാൻ ഹാപ്പിയാണ്. എവിടെ ഞാൻ എവിടെയൊക്കെ ഞാൻ കളിച്ചു അവിടെയൊക്കെ ആ കാര്യങ്ങളിലൊക്കെ ഞാൻ ഹാപ്പിയാണ്. ഒബ്വിയസ്ലി ഒരു പക്ഷേ അവിടെ കൂടുതൽ ചെയ്യാമായിരുന്നു, ഇവിടെ ചെയ്യാമായിരുന്നു എന്നൊക്കെ നമുക്ക് തോന്നാം. പക്ഷെ അതൊക്കെ ഫുട്ബോളിൻ്റെ ഭാഗമാണ്. ഒരിക്കലും നമ്മൾ എല്ലാ കിരീടങ്ങളും നേടാൻ പോകുന്നില്ല. എന്തായാലും ഞാൻ ഇതുവരെ ചെയ്ത കാര്യങ്ങളിലൊക്കെ ഹാപ്പിയാണ് എന്നാണ് Neymar Jr പറയുന്നത്. പലപ്പോഴും ആരാധകർ ഒക്കെ വിലയിരുത്തുന്ന നെയ്മറുടെ ഒരു പൊട്ടൻഷ്യൽ വെച്ച് നോക്കുമ്പോൾ നേടേണ്ടതൊക്കെ അദ്ദേഹത്തിന് എത്തപ്പെടാവുന്നിടത്തൊക്കെ അദ്ദേഹം എത്തിയിട്ടുണ്ട് എന്ന് പറയാൻ പറ്റില്ല, ടാലൻറ്റ് വേസ്റ്റാക്കി എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ Neymar പറയുന്നു, ഇല്ല, ഞാൻ ഹാപ്പിയാണ്. ഞാൻ കുഞ്ഞുനാളിലെ പ്രതീക്ഷിച്ചെന്തോ അതിനേക്കാൾ അപ്പുറമൊക്കെ നേടിയിട്ടുണ്ട്. പിന്നെ എല്ലാ കിരീടങ്ങളും നേടുക എന്നുള്ളതൊന്നും സാധ്യമായിട്ടുള്ള കാര്യമല്ല. ഇന്ന് വരെ ഞാൻ ചെയ്ത കാര്യങ്ങളിലൊക്കെ ഹാപ്പി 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 എന്നാണ് Neymar പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.